മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഈ നവംബർ ഇരുപത്തിയേഴിന് group D എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതായത് ഇനി നിങ്ങളുടെ മുമ്പിലുള്ളത് വെറും ആറ് ദിവസങ്ങൾ മാത്രമാണ്. അപ്പൊ എല്ലാവർക്കും നവംബർ ഇരുപത്തിയേഴിന് സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല. നവംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി പതിനാറ് വരെയാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടും പഠിക്കേണ്ട, ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത നാൽപ്പത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് നിങ്ങൾ സ്കിപ്പ് ആയിട്ടുണ്ടെങ്കിൽ മക്കളെ ഉറപ്പായിട്ടും ഈ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിരിക്കും. സോ മസ്റ്റ് ആയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ആ ടോപ്പിക് ഒന്ന് പഠിച്ചിട്ട് പോവുക. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് മാത്സിലേക്ക് പോകുമ്പോൾ മാത്സ് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തിയഞ്ച് മാർക്കാണ്. മാത്സ് നോക്കുമ്പോൾ ഈ പത്ത് ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് എൻഷുർ ചെയ്ത് നോക്കുക. കഴിഞ്ഞ N T P C graduate, N T P C under graduate, അവിടെ നിന്നൊക്കെ ഏറ്റവും അധികം ചോദിച്ച ടോപ്പിക്സ് ആണ്. മാത്രമല്ല ഇപ്പൊ കഴിഞ്ഞ റെയിൽവേയുടെ ബാക്കിയുള്ള എക്സാംസിലും ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്കാണ്. മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോവുക. ഒന്ന് മാത്സിലെ നമ്പർ സിസ്റ്റം, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് നമ്പർ സിസ്റ്റം. രണ്ടാമത്തേത് ബോർഡ് മാസ് സിംപ്ലിഫിക്കേഷൻ, അത് നോക്കുക. മൂന്ന് L C M and H C F, സ്ഥിരം എല്ലാത്തിലും രണ്ടും മൂന്നും മാർക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത ടോപ്പിക്കാണ് L C M and H C F. Then അത് കഴിഞ്ഞ fractions and decimals, ratio and proportion, percentage and profit and loss, then simple and compound interest, time and work, time and distance. Time and വർക്കും ടൈം ആൻഡ് ഡിസ്റ്റൻസും മസ്റ്റ് ആയിട്ടും പഠിച്ചിട്ടേ പോവാം. അതിലെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോവാം. അത് കഴിഞ്ഞ് mensuration, mensuration two D three D അതിന്റെ ബേസിക്സ് മൊത്തം ഒന്ന് വായിച്ചിട്ട് പോവാം. അപ്പൊ ഈ പത്ത് ടോപ്പിക്കുകൾ മാത്സ് പഠിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മാത്സ് മൊത്തം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു പത്തൊൻപത് ടോപ്പിക്കുകളുണ്ട്. അതിനകത്ത് ഈ പത്തെണ്ണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞ റീസണിങ്ങിലേക്ക് പോകുമ്പോൾ റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്കാണ്. പതിനേഴ് ടോപ്പിക്കുകളാണ് ആകെ വരുന്നത്. അതിൽ ഈ പത്ത് ടോപ്പിക്കുകൾ പഠിച്ചിട്ടുണ്ടോ എന്ന് എൻഷുർ ചെയ്ത് നോക്കാം. ഓക്കെ, ഒന്ന് അനലോഗിയാണ്. ഓക്കെ, അതിനകത്ത് വേർഡ്സ്, നമ്പേഴ്സ്, ഫിഗേഴ്സ് മൊത്തം ഒന്ന് പഠിച്ചിട്ട് പോവുക. അത് കഴിഞ്ഞ് coding and decoding. Coding and decoding വരുമ്പോൾ അതിനകത്ത് ആൽഫ ന്യൂമറിക്കൽ കോഡിങ്സ് നോക്കുക, ന്യൂമറിക്കൽ കോഡിങ്സ് ഒന്ന് പഠിച്ചിട്ട് പോവുക. അത് കഴിഞ്ഞ് ക്ലാസിഫിക്കേഷൻ ഓഡ് ഓൺ ഔട്ട് നോക്കുക. Then series, സീരീസിനകത്ത് number series, alphabet series മൊത്തം ഒന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ പഠിക്കുമ്പോൾ ഈ ടോപ്പിക്കിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസും കൂടെ ചെയ്തിട്ട് നിങ്ങൾ പോവാ, മറക്കരുത്. എങ്ങനെ നമുക്ക് ഈ ടോപ്പിക്കിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മാർക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് ഡിറക്ഷൻസ് ഒന്ന് നോക്കുക. ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ടോപ്പിക്കാണ് direction. Then blood relation, then syllogism, Venn diagram, non verbal reasoning, അതിനകത്ത് ഫിഗേഴ്സ്, പാറ്റേൺസ് മൊത്തം ഒന്ന് നോക്കിയിട്ട് പോവുക. അത് കഴിഞ്ഞ് ലോജിക്കൽ ഇന്റർപ്രിട്ടേഷൻ. ഓക്കെ, ഈ പത്ത് ടോപ്പിക്കുകൾ റീസണിങ് ഒരിക്കലും സ്കിപ്പ് ആക്കരുത്. അപ്പൊ ഇപ്പോ എത്ര മാർക്കായി? അൻപത്തി അഞ്ച് മാർക്കായി. അതായത് മുപ്പത് റീസണിങ്, ഇരുപത്തിയഞ്ച് മാത്സ് ആണ്. അത് കഴിഞ്ഞ സയൻസിലേക്ക് പോകുമ്പോൾ സയൻസ് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഇരുപത്തിയഞ്ച് മാർക്കാണ് വരുന്നത്. അവിടെ നോക്കിയേ ഫിസിക്സിനകത്ത് ഇത്രയും ടോപ്പിക്കുകൾ. ഒന്ന് മോഷൻ, അതിനകത്തുള്ള ലോസ് മൊത്തം നോക്കിയിട്ട് പോവുക. അത് കഴിഞ്ഞ സ്പീഡ്, വെലോസിറ്റി, ആക്സിലറേഷൻ മൊത്തം ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവുക. അടുത്ത work energy power, heat and temperature, electricity and magnetism, ഇത്രയും ടോപ്പിക്കുകൾ മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ടേ പോവാം. അത് കഴിഞ്ഞ് കെമിസ്ട്രിയിലേക്ക് പോകുമ്പോൾ ആസിഡ്, ബേസസ് ആൻഡ് സോൾട്ട് നോക്കുക, മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് നോക്കുക, കെമിക്കൽ റിയാക്ഷൻസ് ആൻഡ് ഇക്വേഷൻസ് നോക്കുക. Then അതേപോലെ പീരിയോഡിക് ടേബിളും മസ്റ്റ് ആയിട്ടൊന്ന് വായിച്ചിട്ട് പോവുക, പീരിയോഡിക് ടേബിൾ. ഓക്കെ, അത് കഴിഞ്ഞ് ബയോളജിയിലേക്ക് പോകുമ്പോൾ അവിടെ ഹ്യൂമൻ ബോഡി, ആ human body systems, then sense organs മൊത്തം നോക്കുക. Then അതേപോലെ സെല്ല്, ടിഷ്യൂസ് മസ്റ്റ് ആയിട്ട് പഠിച്ചിട്ടേ പോവാ, സെൽസ്, ടിഷ്യൂസ്. കാരണം കഴിഞ്ഞ എൻ ടി പി സിക്ക് ഫുള്ള് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ ന്യൂട്രീഷൻ, ഡിസീസസ് ആൻഡ് ഇമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് ഡിസീസസ് മസ്റ്റ് ആയിട്ട് നോക്കിയിട്ട് ഡിസീസസ് പോവാം, ഉറപ്പായിട്ടും അവിടെ നിന്ന് ചോദ്യങ്ങൾ വന്നിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് ബാക്കി ജി കെ ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കാണ്. ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സും കൂടെ ചേർത്തിട്ട് ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക്. അപ്പൊ അവിടെ ജി കെക്കകത്ത് Indian constitution, Indian constitution basics എന്ന് പറയുമ്പോൾ ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കുക, ആർട്ടിക്കിൾസ് നോക്കുക, പ്രധാനപ്പെട്ട അമെന്റ്മെന്റ്സ് ഒന്ന് നോക്കിയിട്ട് പോവുക, ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ് ഹിസ്റ്ററിക്കകത്ത് ഫ്രീഡം സ്ട്രഗിൾസ് മസ്റ്റ് ആയിട്ട് വായിച്ചിട്ടേ പോവുക. ഇന്ന പ്രക്ഷോഭം ഏത് വർഷം നടന്നു, ആരാണ് നേതൃത്വം കൊടുത്തത്, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബേസിക് ആയിട്ട് ഇത്രയും ഓടിച്ചൊന്ന് വായിച്ചിട്ട് പോവുക. ആ എക്സാം സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ഓർമ്മ കാണും. ഓക്കെ, അത് കഴിഞ്ഞ ജോഗ്രഫി, റിവേഴ്സ്, ക്ലൈമറ്റ്, സോയിൽ. അപ്പൊ റിവേഴ്സിനകത്ത് പ്രധാനപ്പെട്ട റിവർ, അതിന്റെ ട്രിബ്യൂട്ടറീസ് മൊത്തം ഒന്ന് നോക്കുക. Then climate of India, അതിനകത്ത് സൗത്ത് വെസ്റ്റ് മൺസൂണും നോർത്ത് ഈസ്റ്റ് മൺസൂണും നോക്കുക. Then ഇന്ത്യയിലെ ലോക്കൽ വിൻസും വേൾഡിലെ പ്രധാനപ്പെട്ട ലോക്കൽ വിൻസും ഒന്ന് വായിച്ചിട്ട് പോവുക. അത് കഴിഞ്ഞ ഇന്ത്യൻ സോയിലും ഒന്ന് പഠിച്ചിട്ട് പോവുക. എക്കണോമിക്സിനകത്ത് ഫൈവ് ഇയർ പ്ലാന്, അതേപോലെ തന്നെ basic terms, G D P, inflation, budget, ഇതൊക്കെ കറണ്ട് അഫയേഴ്സ് എന്ന ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും വരും. ഈ ടോപ്പിക് നോക്കിയിട്ടേ പോവാവും. അടുത്ത പൊളിറ്റിക്കകത്ത് വീണ്ടും president, prime minister, parliament just ഒന്ന് ഓടിച്ച് വായിച്ചിട്ട് പോവുക. ഒരിക്കലും ജി കെക്കകത്ത് ഒരുപാട് സമയം കളയരുത്, കാരണം ആകെ ഇരുപത് മാർക്കേ വരത്തുള്ളൂ. അതിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിരിക്കും. Then current affairs ഞാൻ ടോപ്പിക്കുകൾ പറഞ്ഞുതരാം, ഒന്ന് വായിച്ചിട്ടേ പോവാം. അത് കഴിഞ്ഞ് science and technology, science and ടെക്നോളജിക്കകത്ത് recent ആയിട്ട് എന്ത് ഡെവലപ്മെന്റ്സ് ആണ് നടന്നത്, I S ഒയുടെ പ്രധാനപ്പെട്ട ലോഞ്ചസ് ഏതെല്ലാം വന്നു, ഡി ആർ ഡി ഒ എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തു, വേൾഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു ഒന്ന് വായിച്ചിട്ടേ പോവാം. Then അത് കഴിഞ്ഞ സ്പോർട്സ്, മക്കളെ ഇമ്പോർട്ടന്റ് ആണ് സ്പോർട്സ്. ലാസ്റ്റ് നടന്ന സ്പോർട്സ് ഇവന്റ്സ്, അതിനകത്ത് ഇന്ത്യയുടെ റാങ്കിങ്, ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷൻസ് ഒന്ന് വായിച്ചിട്ട് പോവുക. Then പ്രധാനപ്പെട്ട അവാർഡ്സ്, ഓണേഴ്സ് മൊത്തം ഒന്ന് നോക്കുക. റീസെന്റ് ഡെത്ത്സ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, അവസാനം മരണപ്പെട്ട ആൾക്കാർ, then അവസാനം എന്ത് സംഭവിച്ചതൊക്കെ നോക്കുക. Then important national and international events നോക്കുക. ലാസ്റ്റ് ആറ് മാസത്തെ പ്രധാനപ്പെട്ട ഈവന്റ്സ് മൊത്തം ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു നോക്കുക, കുറച്ച് സമയം മാത്രമേ മുമ്പിലുള്ളൂ. അത് കഴിഞ്ഞ റെയിൽവേയുടെ സ്പെസിഫിക് സോൺസ് ഒക്കെ ഇല്ലേ, അതായത് റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റിക് ആയിട്ട് കുറെ ജി കെ ഉണ്ടല്ലോ, അതൊന്ന് വായിച്ചിട്ട് പോവുക. ഈ നാൽപ്പത് ടോപ്പിക്കുകൾ ചെക്ക് ചെയ്തിട്ട് പഠിച്ചിട്ടേ നിങ്ങൾ എക്സാമിന് പോവാം. ഈ നാൽപ്പത് ടോപ്പിക്കുകൾ പഠിച്ചാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓർത്തിരിക്കുക, കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എഴുപത് എഴുപത്തൊന്ന് മാർക്കാണ്, അതും നോർമലൈസേഷന് ശേഷമുള്ള മാർക്ക്. സോ ഒന്നര മണിക്കൂർ സമയം നമ്മുടെ മുമ്പിലുണ്ട്. നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, ഒന്നര മണിക്കൂർ സമയമുണ്ട്. ഒരു എഴുപത് പ്ലസ് ഒക്കെ മേടിച്ചാൽ നമുക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുപ്പത്തിരണ്ടായിരം പ്ലസ് വേക്കൻസി ഇപ്പോൾ നിലവിലുണ്ട്.
മാത്രമല്ല ഫിസിക്കൽ ഉള്ളൊരു പരീക്ഷയാണ്. ഈ എക്സാംസിൽ ഒരുപാട് അൺസർട്ടനിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പഠിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലപ്പോൾ അവസാനമൊക്കെ ആയിരിക്കും എല്ലാവരുടെ പ്രിപ്പറേഷൻ വീണ്ടും ഈ സമയത്തൊന്ന് റീസ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിങ്ങൾക്കൊന്ന് വർക്ക് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് അതിന്റെ അഡ്വാൻറ്റേജ് ഉറപ്പായിട്ടും കിട്ടും. സോ മറക്കണ്ട, ഇത്രയും ടോപ്പിക്കുകളൊന്ന് വർക്ക് ചെയ്ത് നോക്കുക. ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പൊ ഞാൻ വേണമെങ്കിൽ ഒൻപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ തരാം. ഈ ഒൻപത് ദിവസം ഞാനീ പറയുന്നത് എല്ലാവർക്കും ഇരുപത്തി ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഈ ഒൻപത് ദിവസം കൊണ്ട് ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ഡേ വൺ, ഇപ്പൊ ഡേ വണ്ണിനകത്ത് മാത്സിനകത്ത് നമ്പർ സിസ്റ്റം, ബോർഡ് മാസ്, അതിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മുടെ ടെസ്റ്റ് പാക്കിനകത്ത് എല്ലാ ടോപ്പിക്കുകളുടെ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് ഭയങ്കര ഹെൽപ്പ് ആയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് റീസണിങ്ങിനകത്ത് അനലോഗി, ക്ലാസിഫിക്കേഷൻ, ആ ടോപ്പിക്കിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. സയൻസ് ആണെങ്കിൽ ബയോളജിക്കകത്തുള്ള സെൽസ്, ടിഷ്യൂസ് ഒന്ന് വായിക്കുക. ഇന്ത്യൻ ജി കെക്കകത്ത് വരുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ preamble, fundamental rights, then articles ഒന്ന് വായിച്ചിട്ട് പോവുക. ഒരു ഫുൾ ടെസ്റ്റ് നിങ്ങൾ റിവിഷൻ കൊടുക്കുക. മസ്റ്റ് ആയിട്ടും ഒരു ഫുൾ ടെസ്റ്റ് റിവിഷൻ കൊടുക്കുക. ഇതാണ് ഡേ വണ്ണിലെ ആക്ടിവിറ്റി. ചെയ്യാൻ പറ്റത്തില്ലേ? നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ പറ്റത്തില്ലേ? ഉറപ്പായിട്ടും പറ്റും. പഠിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡേ ടൂവിലേക്ക് പോകുമ്പോൾ മാത്സിനകത്ത് L C M and H C F എന്ന ടോപ്പിക് നോക്കുക. ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് എന്ന ടോപ്പിക് പഠിക്കുക. റീസണിങ്ങിനകത്ത് സീരീസ്, സീരീസിനകത്ത് number numeric series, alpha numeric series മൊത്തം നോക്കുക. Then സയൻസിനകത്ത് ബയോളജിക്കകത്തുള്ള human body, digestive and respiratory systems മൊത്തം ഒന്ന് വായിച്ചിട്ട് പോവുക. Then G കെക്കകത്ത് ജോഗ്രഫിക്കകത്ത് റിവേഴ്സ്, സ്റ്റേറ്റ്സ്, ക്യാപിറ്റൽസ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക. Then വീണ്ടും ഒരു ഫുൾ ടെസ്റ്റ് എടുക്കുക. ഇതാണ് ഡേ ടൂവിലെ ആക്ടിവിറ്റി. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡേ ത്രീയിലേക്ക് പോകുമ്പോൾ ഏറ്റവും ഹൈ സ്കോറിംഗ് TOPICS ആണ്. ഡേ ത്രീയിലേക്ക് പോകുമ്പോൾ അവിടെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ നോക്കുക, പെർസെൻറ്റേജ് നോക്കുക, റീസണിങ്ങിനകത്ത് ഡിറക്ഷൻ നോക്കുക. Then സയൻസിനകത്ത് ഫിസിക്സിലെ മോഷൻ, സ്പീഡ്, വെലോസിറ്റി ഒന്ന് പഠിക്കുക. ജി കെക്കകത്ത് ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിൾസ് മൊത്തം നോക്കി വെച്ചേക്കുക. ഫ്രീഡം സ്ട്രഗിൾസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് സോറി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വരെയുള്ള പ്രക്ഷോഭങ്ങൾ മൊത്തം ഓടിച്ചൊന്ന് വായിക്കുക. വായിക്കുമ്പോൾ ഒരുപാട് സമയം കളയരുത്. ആ പ്രക്ഷോഭം ഏത് വർഷം നടന്നു, ആര് നേതൃത്വം കൊടുത്തു, അത്രയും മാത്രം മതി. ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഫുൾ ടെസ്റ്റ് റിവിഷൻ കൊടുക്കാം. ഡേ ഫോറിലേക്ക് പോകുമ്പോൾ അവിടെ മാത്സിലെ രണ്ട് പ്രധാനപ്പെട്ട TOPICS, പ്രോഫിറ്റ് ആൻഡ് ലോസും പിന്നെ സിമ്പിൾ ഇൻട്രസ്റ്റും നോക്കാം. റീസണിങ്ങിലെ ഒരൊറ്റ ടോപ്പിക് മാത്രം കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്. സയൻസിനകത്ത് ഫിസിക്സിനകത്ത് വർക്ക്, പവർ, എനർജി. ജി കെക്കകത്ത് പൊളിറ്റിക്കകത്ത് വരുന്ന പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ, പാർലമെന്റ്, ഇത് മൊത്തം നോക്കുക. വീണ്ടും ഒരു ഫുൾ ടെസ്റ്റ് എടുക്കുക. ഡേ ഫോറിലെ ആക്ടിവിറ്റിയാണ്. അടുത്ത ഡേ ഫൈവിലേക്ക് പോകുമ്പോൾ ഒരു ടഫർ കോൺസെപ്റ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഇത് പാടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് നോക്കാം. മാത്സിനകത്ത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പിന്നെ ടൈം ആൻഡ് വർക്ക് എന്ന ടോപ്പിക് നോക്കുക. റീസണിങ്ങിനകത്ത് ബ്ലഡ് റിലേഷൻ പിന്നെ when diagram, ആ TOPICS നോക്കുക. കെമിസ്ട്രിക്കകത്ത് ആസിഡ്സ്, ബേസസ് ആൻഡ് സോൾട്ട്സ് നോക്കുക. ജി കെക്കകത്ത് എക്കണോമിക്സിനകത്ത് വരുന്ന budget, G D P, inflation, ഇത് മൊത്തം നോക്കുക. Then വീണ്ടും എന്ത് ചെയ്യുക? ഒരു ഫുൾ ടെസ്റ്റ് എടുക്കുക. അപ്പൊ എല്ലാ ദിവസവും ഫുൾ ടെസ്റ്റ് എടുക്കുന്നതിന്റെ ലക്ഷ്യം നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എക്സാം സെന്ററിലേക്ക് പോകുമ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ പ്രാക്ടീസിന്റെ ബെനിഫിറ്റുമായിട്ടാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നത്. ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ആ എക്സാം സെന്ററിൽ കിട്ടിയിരിക്കും. ഓക്കെ, അടുത്ത ഡേ സിക്സിലേക്ക് പോകുമ്പോൾ മാത്സിനകത്ത് ടൈം, സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസ് നോക്കുക. മെൻസുറേഷൻ ടു ഡി മൊത്തം ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. റീസണിങ്ങിനകത്ത് നോൺ വെർബൽ സീരീസ് ഒന്ന് നോക്കുക. Then സയൻസിനകത്ത് കെമിസ്ട്രിക്കകത്ത് വരുന്ന മെറ്റൽസ്, നോൺ മെറ്റൽസ് മൊത്തം ഒന്ന് പഠിക്കുക. ജി കെക്കകത്ത് ലാസ്റ്റ് നടന്ന സ്പോർട്സ് ഇവന്റ്സ് മൊത്തം ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. ലാസ്റ്റ് ഒരു വർഷം കൊണ്ട് ഏതൊക്കെ പ്രധാനപ്പെട്ട സ്പോർട്സ് ഇവന്റ്സ് ആണ് നടന്നത്, അതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് മൊത്തം ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഒരു ഫുൾ ടെസ്റ്റ് റിവിഷൻ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡേ സെവനിലേക്ക് പോകുമ്പോൾ അവിടെ മാത്സിനകത്ത് വരുന്ന മെൻസുറേഷൻ നോക്കുക. പ്രത്യേകിച്ച് three D mensuration two D നമ്മൾ നേരത്തെ നോക്കി, ഇപ്പോൾ ഒന്ന് ത്രീ ഡി ഒന്ന് പഠിച്ചു വെച്ചിരിക്കാം. റീസണിങ്ങിനകത്ത് വരുന്ന സിലോജിസം, സയൻസിനകത്ത് വരുന്ന ഫിസിക്സ്, ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം നോക്കുക. Then G കെക്കകത്ത് വരുന്ന പ്രധാനപ്പെട്ട അവാർഡ്സ് ആൻഡ് ഓണേഴ്സ് മൊത്തം നോക്കുക. വീണ്ടും ഒരു ഫുൾ ടെസ്റ്റ് നിങ്ങൾ എടുക്കുക. അത് കഴിഞ്ഞ ഡേ എയ്റ്റിലേക്ക് പോകുമ്പോൾ അവിടെ മാത്സ് എല്ലാ ഫോർമുലാസിനും ഒരു റിവിഷൻ കൊടുക്കുക. എല്ലാ ഫോർമുലാസിനും എല്ലാ ഫോർമുലാസിനും ചേർത്ത് പക്കയായിട്ട് ഒരു റിവിഷൻ കൊടുക്കുക. റീസണിങ്ങിനകത്ത് ഒരു മുപ്പത് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. Then സയൻസിനകത്ത് ബയോളജി, ഫിസിക്സ് മൊത്തം ഒന്ന് റിവിഷൻ കൊടുത്തു നോക്കുക. ജി കെക്കകത്ത് കറണ്ട് അഫയേഴ്സ് മൊത്തം ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു നോക്കുക. ലാസ്റ്റ് ആറ് മാസം നിങ്ങൾ ഇതുവരെ പ്രിപ്പയർ ചെയ്ത കറണ്ട് അഫയേഴ്സ് മൊത്തം ഒന്ന് ഓടിച്ചൊന്ന് പഠിച്ചു വെച്ചേക്കാം. Then വീണ്ടും ഒരു ഫുൾ ടെസ്റ്റ് നിങ്ങൾ എടുക്കുക. അടുത്ത ഡേ നയനിലേക്ക് പോകുമ്പോൾ ലാസ്റ്റ് ഡേ ആണ്. ഡേ നയനിലേക്ക് പോകുമ്പോൾ അവിടെ രണ്ട് ഫുൾ ടെസ്റ്റ് മസ്റ്റ് ആയിട്ടൊന്ന് അറ്റൻഡ് ചെയ്യുക. Then അത് കഴിഞ്ഞാൽ റിവിഷൻ കൊടുക്കുക. നോട്ട്ബുക്ക് നിങ്ങൾ ഇതുവരെ എഴുതിയ നോട്ട്സ് മൊത്തം ഒന്ന് റിവിഷൻ കൊടുത്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞ വീക്ക് ടോപ്പിക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു റിവിഷൻ കൊടുക്കുക. അതേ കണക്ക് ടൈം മാനേജ്മെന്റ് കാര്യം ലാസ്റ്റ് ദിവസമാണ്. ലാസ്റ്റ് ദിവസം നിങ്ങൾ എക്സാമിന് പോകുന്നതിന്റെ തലേ ദിവസം വെറുതെ ഒരു അരമണിക്കൂർ ഇരിക്കണം. വെറുതെ ഒരു അരമണിക്കൂർ ഇരുന്ന് ചിന്തിക്കുക, ജസ്റ്റ് ഫോർകാസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ എക്സാം സെന്ററിലേക്ക് പോകുന്നു, അവിടെ ഭയങ്കര സമാധാനത്തോടെ നിങ്ങൾ പോകുന്നു. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം, രാത്രി ഇരുന്ന് ചിന്തിക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സിസ്റ്റത്തിന്റെ ഫ്രണ്ടിലിരിക്കുന്നു. നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് മാത്രമേ അവിടെ വരത്തുള്ളൂ. നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്കത് ഭയങ്കര എളുപ്പമായിരിക്കും, നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഭയങ്കര സ്പീഡിൽ അറ്റൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് എക്സാം കഴിയുന്നു. സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾ എക്സാം സെന്ററിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയാണ്. അതൊന്ന് ഫോർകാസ്റ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യാം, എങ്ങനെ നമുക്ക് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാം. ഭയങ്കര സമാധാനത്തോടെ രാത്രി ഒന്ന് കുറച്ചു നേരം ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വെച്ചേക്കാം. അതേപോലെ തന്നെ ബാക്കി ഷോർട്ട് കട്ട്സ്, നമ്മൾ ഇതുവരെ പഠിച്ച ഫോർമുലാസ് മൊത്തം ഒന്ന് റിവിഷൻ കൊടുത്താൽ ഇത്രയും ലാസ്റ്റ് ദിവസം ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം, ആ ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾ പഠിച്ചോ. എപ്പോഴും നിങ്ങളൊരു ഓട്ട മത്സരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും നിങ്ങളൊരു ഫെറാരി റേസിംഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും ഒരു മോട്ടോർ സ്പോർട്സിന്റെ റേസിംഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റും, എല്ലാവരും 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 ആദ്യം സമാധാനത്തോടെയിട്ട് ലാസ്റ്റ് ആ ഒരു ലാപ്പിലാണ് അവരെപ്പോഴും കപ്പടിക്കുന്നത്. ലാസ്റ്റ് ലാപ്പ് സോ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് ലാസ്റ്റ് ലാപ്പ്. ആ ലാസ്റ്റ് ലാപ്പാണ് നിങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നിങ്ങൾ ഉഴപ്പുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് പുറകിലാവും. പുറകിലാകാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റത്തില്ല. പുറകിലാവാൻ പറ്റുമോ നിങ്ങൾക്ക്? പറ്റത്തില്ല.
മുമ്പിലേക്ക് തന്നെ ഓടുക, ബ്രേക്ക് കൊടുക്കാതെ ഓടുക, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു തകർപ്പൻ group D ടെസ്റ്റ് പാക്ക് ഇപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്തല്ല, നേരത്തെ ഉള്ളത് തന്നെയാണ്. അതിനകത്ത് ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്കുകളുടെയും ചാപ്റ്റർ ടെസ്റ്റുകളുണ്ട്, ഒരുപാട് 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 ഫുൾ ടെസ്റ്റുകളുണ്ട്, then ഒത്തിരി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങളുടെ വിജയത്തിനുള്ളതെല്ലാം അവിടെയുണ്ട്. മാത്രമല്ല മൈക്രോ നോട്ട്സും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങൾ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് മാക്സിമം നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തോ. എന്നിട്ട് മക്കളെ പോയി കപ്പടിച്ചോ, എന്നിട്ട് പോയിട്ട് എന്ത് ചെയ്തോ, കപ്പടിച്ചോ. അതിന് വേണ്ടിയിട്ട് ടെസ്റ്റ് പാക്ക് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒന്നുകിൽ ആപ്പിൽ കയറി ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം eight two eight one double two double three double six. Okay, അപ്പൊ മറക്കണ്ട, ലാസ്റ്റ് ലാപ്പാണ്, ഓടിക്കൊണ്ടിരിക്കുക, ബ്രേക്ക് കൊടുക്കാതെ ഓടിക്കൊണ്ടിരിക്കുക. ക്ലാസ്സിൽ കാണാം മക്കളെ.